ഇത് നമ്മൾ മൂന്നരയ്ക്ക് കൊടുക്കാം.
മൂന്നര. ആ മൂന്നരയ്ക്ക് കൊടുക്കാം അല്ലേ?
അതെ അതെ. ഇതിന് വൺ ലാക്ക്
ഒരു ലക്ഷം രൂപ. ഒരു തൊണ്ണൂറ്റി സംതിങ്ങിനൊക്കെ കൊടുക്കൂല നിങ്ങൾ?
കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി നമുക്ക് എൺപത് റുപ്യ കൊടുക്കാം.
ചെയ്തു. എൺപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി നാല് വണ്ടി.
ആ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്.
ഇപ്പോൾ പേപ്പർ പക്കയല്ലേ? പേപ്പറുണ്ട്.
അതെ, നമ്മൾ ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
അതായത് എന്താ പ്രൈസ്? ഒന്ന് അറുപത്തഞ്ച്.
അതെ,
ആ മോഡലും ഉണ്ട്, വണ്ടി നല്ല നീറ്റാ അല്ലേ?
പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉണ്ട്.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഇല്ല, ഇതിലും റേറ്റ്
ഇത് ഒരു പതിനെട്ട് ഇരുപതൊക്കെ മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ?
മൈലേജ് എന്തായാലും കിട്ടും. പതിനെട്ടിന് മുകളിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ആ
യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരേ ഒരു കാര്യം നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കിക്കോളുക. ഏത് വണ്ടി വേണേലും നിങ്ങൾ പർച്ചേസ് ചെയ്തോ, ആ വണ്ടിയുടെ ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി കണ്ടീഷനിലുള്ള വണ്ടികൾ മാത്രം പർച്ചേസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്കും ബുദ്ധിമുട്ടില്ലാണ്ട് ആ വാഹനം ഉപയോഗിക്കാൻ പറ്റും. കാരണം നമ്മളെല്ലാവരും എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ടല്ലേ, അതായത് യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, പണി കിട്ടും, കാരണം കംപ്ലൈൻറ്റ് വരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഒരുപാടധികം ആൾക്കാർ കംപ്ലൈൻറ്റ് പറയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നല്ലൊരു വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ളത്, അത്യാവശ്യം മോഡൽ കൂടിയിട്ടുള്ള കംപ്ലൈൻറ്റുകളൊന്നും തന്നെ ഇല്ലാത്ത വണ്ടി നിങ്ങൾ തപ്പിയെടുക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ലാണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഒരു പുതിയ കാർ വാങ്ങുന്നത് പോലെ തന്നെ. പക്ഷേ പുതിയതിനേക്കാൾ ലക്ഷങ്ങളുടെ വിലക്കുറവ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഓട്ടോ വെഞ്ചറിലാണ്. ഓട്ടോ വെഞ്ചറിൽ നമ്മൾ എല്ലാ മാസവും വീഡിയോ ചെയ്യുന്നതാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ എപ്പോഴും പറയുന്നൊരു കേസുണ്ട്, വിലക്കുറവ് എന്നുള്ളതിനേക്കാൾ ഉപരി ക്വാളിറ്റിയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ടൊക്കെ ഒരുപാടധികം ആൾക്കാർ വണ്ടി പോലും കാണാതെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാൾക്കും ഒരു പണിയും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ആ ഒരു സംഗതിയിലേക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഓട്ടോ വെഞ്ചറിൽ ഞാൻ എന്താ പറയുക, എപ്പോഴും കാണിക്കുന്നതാണ് ഏറ്റവും നല്ല ക്വാളിറ്റി വണ്ടികൾ മാത്രമേ കാണിക്കാറുള്ളൂ, നല്ല വണ്ടികൾ മാത്രമേ ഇവരിവിടെ സെയിൽ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം മോഡൽ കൂടിയിട്ടുള്ള പെട്രോളും ഡീസലും ഓട്ടോമാറ്റിക് മാനുവലും എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടും. ഇപ്പോൾ വന്നിട്ടുള്ളത് നിലവിൽ കോഴിക്കോട് ജില്ലയിൽ പാവങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്ക് രണ്ട് ഷോറൂമുണ്ട്, കൊടുവള്ളിയും പാവങ്ങാടും. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്നത് കൊടുവ പാവങ്ങാടത്തെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോളൂ, പറ്റുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് വെച്ചേക്ക് കേട്ടോ. നല്ല ഒരുപാടധികം വണ്ടികൾ കാണിച്ചു തരാം, മാക്സിമം വിലയും കുറച്ച് കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെറിയൊരു ബഡ്ജറ്റ് കയ്യിലുണ്ടെങ്കിൽ ബാക്കി ലോൺ ഇടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തും തരും കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, ബാക്കി വണ്ടികളൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ എന്തായാലും ഓട്ടോ വെഞ്ചറിൽ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വണ്ടികളെല്ലാം തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികളാണ് കേട്ടോ. ഒരു കംപ്ലൈൻറ്റും ഇല്ലാണ്ട് നല്ല കിടിലൻ ക്വാളിറ്റിയിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് നിതിൻ ബ്രോ ആണ് സ്വാഗതം.
ഹായ്. ഓ
നമുക്ക് വീഡിയോ ഒന്ന് തുടങ്ങിയാലോ?
ഓ തുടങ്ങാം.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളല്ലേ കാണിക്കുള്ളൂ.
എല്ലാം നല്ല വണ്ടികളേ ഉള്ളൂ, നിങ്ങൾക്ക് തന്നെ അറിയാലോ.
ഞാൻ എൻ്റെ വീഡിയോയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്ന ഒറ്റ കേസേ ഉള്ളൂ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുത്തോളൂ അല്ലേ?
ആ ഹാ ഹാ അല്ല, നമുക്ക് തലവേദന ഇല്ലാണ്ടിരിക്കുക അതാണ്.
യൂസ് ചെയ്യാൻ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ടെൻഷനും വേണ്ട. ആ
കുറച്ച് വില കൂട്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല വണ്ടി കൊടുക്കുമ്പോൾ നാളെ ഒരു റിസ്ക് ഇല്ല.
ആ പിന്നെ മോഡൽ കൂടിയ വണ്ടി ആകുമ്പോൾ ലേശം വില മത്തി വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ആ അതെ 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 അതെ.
നമ്മുടെ അടുത്ത് ലോ ബഡ്ജറ്റ് കുറവാണല്ലേ ഇപ്രാവശ്യം?
ലോ ബഡ്ജറ്റ് വണ്ടികൾ കിട്ടുന്നില്ല, കുറച്ച് കുറവാണ് വണ്ടി. ഉണ്ട്, എക്സ്ചേഞ്ച് ഒക്കെ വന്ന ഒരു രണ്ട് മൂന്ന് വണ്ടികളൊക്കെ ഉള്ളൂ നമ്മുടെ അടുത്ത്.
അതെ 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 ഉള്ളൂ അല്ലേ?
ഒരു ബിലോ വൺ ലാക്ക്
പിന്നെ ഈ കിടക്കുന്ന വണ്ടികളൊക്കെയാണ് നിങ്ങൾ എടുത്തിട്ട് പോകുന്നതെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കണ്ണും പൂട്ടി എടുത്തിട്ട് പോകാം അല്ലേ?
നല്ല ഒക്കെ വാറണ്ടിയും കൊടുക്കാം നമുക്ക്.
ആ വാറണ്ടി ഉണ്ടല്ലേ? ആ നമുക്ക് പിന്നെ സിക്സ് മന്ത്സും വൺ ഇയർ ഒക്കെ വാറണ്ടി ഉണ്ടാവും അല്ലേ?
അതെ അതെ, വൺ ഇയർ വാറണ്ടിക്കുള്ള ഓപ്ഷനുണ്ട്.
മാക്സിമം ലോണും ചെയ്യാൻ പറ്റില്ലേ?
ആ ചെയ്യാൻ പറ്റും.
അടിപൊളി.
ആ ഓ
നമുക്ക് ഇതുമൊന്നും തുടങ്ങിയാലോ? ബലേനോ നല്ല അടിപൊളി ഒരു റെഡ് കളർ വണ്ടിയാണല്ലോ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
പത്തൊമ്പതാ അല്ലേ?
അതെ അതെ.
ഈ പത്തൊമ്പതില് ഇത് ഫുള്ളെല്ലാം ആ ഇതിൽ പ്രൊജക്ടർ വരും അല്ലേ?
അല്ല, ഡെൽറ്റയാണ്. പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ഉണ്ടോ? ന്യൂ ഷേപ്പാണ്, പത്തൊമ്പതിലെ ന്യൂ ഷേപ്പ്.
അതെ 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 അതെ.
പിന്നെ ഈ ഒരു കളർ ഹൈലൈറ്റ് കളർ അല്ലേ?
അതെ അതെ.
പോളിഷൊക്കെ ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കും. ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
അത്ര ഓടിയുള്ളൂ.
അതെ അതെ.
അതൊക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ?
കറക്റ്റ്. ആൾക്ക് സർവീസ് പ്രോപ്പർ ചെയ്യുന്ന വണ്ടികളല്ലേ.
ഇതൊക്കെ സുഖമായിട്ടൊരു പോയിന്റിനൊക്കെ അടുത്ത് മൈലേജ് കിട്ടില്ലേ?
ആ മൈലേജ് ഓൾമോസ്റ്റ് ഒരു പതിനെട്ട് പത്തൊമ്പത് വരെയൊക്കെ കിട്ടും.
അതെ അതെ. പിന്നെ ഇത് ഡെൽറ്റ ആണെന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് കൺട്രോൾസും എന്താ എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
എല്ലാ സ്റ്റീരിയോ സെൻസറും കാര്യങ്ങളൊക്കെ അതിനകത്ത് വരും.
ആ, അതായത് ക്ലൈമറ്റ് കൺട്രോൾ എ സി അടക്കം വരും.
അതെ അതെ അതെ.
ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമ്മൾ അഞ്ച് എഴുപത്തഞ്ചാണ് റേറ്റ് ഇട്ടത്.
അഞ്ച് എഴുപത്തഞ്ച് അല്ലേ?
അതെ അതെ അതെ.
അഞ്ച് എഴുപത്തഞ്ച് എന്ന് പറയുമ്പോൾ കുറേ ഉണ്ടോ അതിൽ?
ചെറിയ തോതിലുള്ള വ്യത്യാസം. ഇതിൻ്റെ പ്രൈസ് തന്നെ നോക്കിയാൽ അഞ്ച് എഴുപത്തഞ്ച് എന്നൊക്കെ പറയുമ്പോൾ നോർമൽ പ്രൈസാണ്, കൂടുതലല്ല വില.
ആ അതെ, എന്തൊക്കെ പറഞ്ഞാലും പത്തൊമ്പത് വണ്ടിയല്ലേ അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ നെഗോഷ്യബിൾ ആണ്.
അതെ.
എന്തെങ്കിലും കുറച്ച് വരും അല്ലേ?
ചെറിയ തോതിൽ. അതെ അതെ അതെ.
നമ്മുടെ ആൾക്കാർ വരുമ്പോൾ കുറയ്ക്കില്ല എന്ന് പറയരുത്, എല്ലാവരും ഹാപ്പി ആയിട്ടേ വിടാവുള്ളൂ.
കുറയ്ക്കുക. അതിൽ ഞാൻ പറഞ്ഞല്ലോ വൺ ഇയർ വാറണ്ടി കൊടുക്കാം നമുക്ക്.
ആ വാറണ്ടി ഉണ്ടല്ലേ?
അതെ.
പിന്നെ ഈ സാധനമൊക്കെ പ്രോപ്പർ സർവീസുള്ള വണ്ടിയാണെങ്കിൽ വാറണ്ടി ഒന്നും ഒരു ആവശ്യമില്ല അല്ലേ?
ആവശ്യമില്ല, എന്നാലും കസ്റ്റമർക്ക് ഒരു ട്രസ്റ്റ് ആയല്ലോ.
ആ, ഒരു ധൈര്യത്തിന്.
അപ്പോൾ നമ്മളത് കൊടുക്കുക.
ആ
ഇനിയിപ്പോൾ എന്തെങ്കിലും ഇൻ കേസ് വന്നു കഴിഞ്ഞാൽ പുതിയ വണ്ടിക്ക് തന്നെ വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലോ.
ആ അതെ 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 ഒരു ധൈര്യത്തിന്.
അപ്പോൾ പ്രശ്നങ്ങളുള്ളതുകൊണ്ടല്ലോ, എന്തെങ്കിലും വന്നാൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അതെ അതെ അതെ. പ്ലസ് അത് നമ്മളൊരു വർഷം warranty plus one year R S I കൊടുക്കാം നമുക്കിതിന്.
അത് നിങ്ങൾ ആ ആ റോഡ് സൈഡ് അസിസ്റ്റൻസും ഉണ്ട് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. പിന്നെ വേറൊരു കേസ് പറഞ്ഞു കൊടുക്കാം നമുക്ക്. പിന്നെ എടുക്കുന്ന വണ്ടികളുടെ ക്വാളിറ്റി നൂറ് ശതമാനമാണ് അല്ലേ?
അതെ.
ഒരപാകതയും ഉണ്ടാവില്ല എന്ന് ഉറപ്പ്.
ഇല്ല, മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടികൾ തന്നെയാണ് നമ്മുടെ അടുത്തുള്ളത്.
ആ, ഇത് സിംഗിൾ ഓണർ അല്ലേ?
സെക്കൻഡ് ഓണറാണ്. അതെ അതെ.
സെക്കൻഡ് ഓണർ അല്ലേ? അടിപൊളി ഒരു എറ്റിയോസും കൂടി കാണിച്ചു തരാം. ലിവ അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ലിവ വി.
ലിവ വി ആണ്. ഇത് പെട്രോൾ അല്ലേ?
അതെ അതെ അതെ. ആ വി പെട്രോൾ, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പെട്രോള് ഇരുപത്തഞ്ചോ?
അതെ അതെ.
ഓ, പതിനേഴില് ഇരുപത്തഞ്ചെന്ന് പറയുമ്പോൾ വളരെ ലോ കിലോമീറ്റർ അല്ലേ?
ആകെ ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടി. അതെ അതെ.
പിന്നെ ഈ സാധനം എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് കൊല്ലം ഉപയോഗിക്കാൻ ഇത് മതി, പെട്രോളും കൂടെ ആയതുകൊണ്ട്.
<laughs> ഇപ്പൊ സർവീസും കഴിഞ്ഞാ, ഷോറൂമിൽ നിന്ന് സർവീസ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, നല്ല നീറ്റ് വണ്ടി കേട്ടോ.
അതെ അതെ.
അപ്പോൾ ഒരു ആൻഡ്രോയിഡൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അതൊക്കെ അഡീഷണൽ ചെയ്താണ്.
അതെ അതെ അതെ. ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ഒരു മോശമില്ല.
ആ ഓൾമോസ്റ്റ് ഉണ്ട്. ആ
ഇത് പതിനേഴല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വി.
സോറി, പത്തൊമ്പതല്ലേ?
അതെ അതെ.
ഓക്കെ, അതായത് ഈ വണ്ടീൻ്റെ ഒരു ലാസ്റ്റ് വണ്ടി എന്നൊക്കെ വേണേൽ പറയാം.
ആ ലാസ്റ്റ് ഇരുപത് വരെ എങ്ങാനാണ് ലിവ വന്നത്. ആ ലാസ്റ്റിലേക്ക് ഇറങ്ങിയ വണ്ടി.
വന്ന് പത്തൊമ്പത് ലാസ്റ്റ് വരെ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അതെ അതെ അതെ.
ഇത് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇതിലില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഹിസ്റ്ററിയും പക്കയായിരിക്കും അല്ലേ?
ഇതിപ്പോൾ സർവീസ് കഴിഞ്ഞ് ഇറങ്ങി. ഇതുവരെയുള്ള പ്രോപ്പറാണ്.
കഴിഞ്ഞതേ അല്ലേ?
ഇപ്പോൾ കിലോമീറ്റർ ആയിട്ടില്ല, പക്ഷേ ടൈം ആയതുകൊണ്ട് സർവീസ് ചെയ്തു.
ആ, സർവീസ് ചെയ്തു.
അതെ അതെ
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പത്തൊമ്പതിൽ വളരെ വളരെ ലോ കിലോമീറ്റർ ഉണ്ട്.
അതെ അതെ.
പന്ത്രണ്ട് ടു പതിനഞ്ച് മൈലേജും കിട്ടൂലേ?
പതിനഞ്ച് വരെയൊക്കെ എന്തായാലും കിട്ടും.
കിട്ടൂലേ?
ആ അതെ അതെ അതെ.
മെയിനായിട്ട് ക്വാളിറ്റിയാണ്, ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
ശരി, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ ആറ് മുപ്പതാണ് റേറ്റ് ഇട്ടത്.
ആറ് മുപ്പത്.
ആ ആ അതെ അതെ അതെ.
അതും ചെറിയൊരു നെഗോസിയേഷൻ ഉണ്ടാവില്ല. ഇതും വാറണ്ടി ഒക്കെ ഉണ്ടല്ലേ?
വാറണ്ടി ഉണ്ടാവും വൺ ഇയർ.
നിങ്ങളെ വാറണ്ടി ഒന്നും വേണ്ട, ഇനി ഒരു കുഴപ്പമില്ല.
<laughs> അതെ.
അതുപോലെ തന്നെ അർബൻ ക്രൂയിസർ ആണെങ്കിലോ?
അർബൻ ക്രൂസർ രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വരുന്ന പ്രീമിയം.
ആ, പ്രീമിയം.
അതെ, അതിന് തൊട്ട് താഴെ വരുന്നവർ, അതായത് push button start, alloy wheel, folding mirror കാര്യങ്ങളൊക്കെ വരും.
പ്രീമിയം എന്ന് പറയുമ്പോൾ ഫുൾ അല്ലല്ലോ. ആ, ഏറ്റവും ഫുള്ള്, അതായത് ഡ്യുവൽ ടോൺ അടക്കമുണ്ട്.
അതെ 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 അതെ
പിന്നെ നല്ല അടിപൊളി അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയറൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റാണ്, ഒരു കുറ്റവും പറയാനില്ല.
അതെ അതെ.
ആ കമ്പനി എങ്ങനെയാണോ കൊടുത്തത് അങ്ങനെ തന്നെ ഉണ്ടല്ലേ? ഒരു അപാകതയും വന്ന് വന്നിട്ടില്ല.
ഇല്ല, വേറെ ഒന്നുമില്ല.
സിംഗിൾ ഓണറാ?
സിംഗിൾ ഓണറാണ്, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ,
സിംഗിൾ ഓണർ. ഓക്കെ, അതായത് ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇരുപത്തൊന്നല്ല നമ്മൾ പറഞ്ഞേ?
ഇരുപത് ഇരുപത് മോഡൽ, ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ.
ആ, ശരിക്കും ഒരു സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് ഈ സാധനം കൊടുക്കാം അല്ലേ?
ആ അതെ അതെ.
എന്താ വില വരുന്നത്?
ഇത് നമ്മൾ എട്ട് ഇരുപത്തഞ്ച്.
എട്ട് ഇരുപത്തഞ്ച്.
അതെ അതെ.
അടിപൊളി. എട്ട് ഇരുപത്തഞ്ചിനൊക്കെ ഈ സാധനം ഇപ്പോൾ കൊടുക്കാം അല്ലേ?
ആ അതെ, കൊടുക്കാൻ പറ്റും.
പെട്രോൾ അല്ലേ?
പെട്രോൾ, കിലോമീറ്റർ നാൽപ്പത്തഞ്ച്.
ഓക്കെ, കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
അത്യാവശ്യം മൈലേജും കിട്ടുന്നുണ്ട്.
ആ, ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ.
ഒരു പതിനഞ്ചിന് മുകളിൽ കിട്ടുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ശരി, ഇതിനകത്ത് ആവറേജ് ഒക്കെ പതിനാറ് പോയിന്റ് മൂന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്.
അത് ചിലപ്പോൾ ഈ ഹൈവേയിലൊക്കെ ആയിരിക്കും.
ആ അങ്ങനെ ആയിരിക്കും, പക്ഷെ എന്നാലും ഒരു പതിനഞ്ച് എന്തായാലും പ്രതീക്ഷിക്കാം നമുക്ക്.
ആ, എന്തായാലും വൺ പോയിന്റ് ടു അല്ലേ വരുന്നത്?
One point വൺ പോയിന്റ് ഫൈവിലേക്കാണ് തോന്നുന്നത് വരുന്നത്.
ആണല്ലേ? അത് നമ്മൾ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞാൽ മതി.
ആ ആ നോക്കാം അത്.
ഓക്കെ, എന്താ റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ, എന്തായാലും ഇരുപത് ഇരുപത്തൊന്ന് വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇരുപത് മോഡൽ, ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ.
വില എത്ര പറഞ്ഞേ?
എട്ട് ഇരുപത്തഞ്ച്, എട്ട് ഇരുപത്തഞ്ച്.
എട്ട് ഇരുപത്തഞ്ച്, സോറി.
ആ
ഇതിലിപ്പോൾ നമ്മൾ ഈ കാണിച്ച എല്ലാ വണ്ടിക്കും മാക്സിമം ലോണും കയറില്ലേ?
ആ ലോണൊക്കെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ വണ്ടിക്കൊക്കെ ഓൾമോസ്റ്റ് ഒരു എട്ട് ലക്ഷം റുപ്യക്ക് തന്നെ ലോണും കയറും. എന്താ വെച്ചാൽ ഇതൊക്കെ പന്ത്രണ്ടിനൊക്കെ മുകളിൽ വിലയുള്ള വണ്ടിയാണല്ലോ.
കയറും.
അപ്പോൾ ഈ വാലേഷനൊക്കെ എന്തായാലും ഒരു ഒമ്പതിൻ്റെയൊക്കെ മുകളിൽ വാലേഷൻ വരും.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു നയൻറ്റി അതെ നയൻറ്റി പെർസെൻറ്റേജ് വരെ ഫണ്ടിങ് കയറുന്ന വണ്ടിയാണല്ലോ.
ആ പിന്നെ ഇത്രയും പുതിയ മോഡലും അല്ലേ അല്ലേ? പ്രൊഫൈൽ ഉണ്ടെങ്കിലും മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം ഫണ്ടിങ് ചെയ്യാൻ പറ്റും.
അടിപൊളി. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ സിയാസ്
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ V D I plus ഡീസലാണ്.
B D I plus ആണ്.
അതെ അതെ അതെ
ആ അത് അലോയ് വീൽ വരും അല്ലേ?
അതെ.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. ഇത് ഓൾമോസ്റ്റ് ഒരു ഇരുപതിന് മേലെ മൈലേജ് കിട്ടില്ലേ?
ആ മൈലേജ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇരുപതിന് മുകളിൽ കിട്ടും.
ഇത് ഇതിൽ എനിക്ക് തോന്നുന്നു ഹൈബ്രിഡ് അല്ല അല്ലേ?
ഹൈബ്രിഡ് അല്ല, ഫസ്റ്റ് വന്നപ്പോഴുള്ള വണ്ടി.
ആ ഫസ്റ്റ് വണ്ടിയാ. അതെ അതെ അതെ. പിന്നെ ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരുന്നുണ്ട്.
ആ ആ
മെയിനായിട്ട് പറയേണ്ടത് ഒരു സെഡാൻ വണ്ടിയിൽ നല്ല മൈലേജ് ഉള്ള നല്ല കംഫർട്ട് വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
ഇത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ നെക്സയിൽ വരുന്നൊരു വണ്ടിയാണല്ലോ.
ആ അതെ, ഇപ്പം നെക്സ്റ്റിലേക്ക് മാറി.
പ്രീമിയം ക്വാളിറ്റി എന്ന് തന്നെ പറയാം. റീപ്ലേസ് ഉണ്ടോ?
ഇതിൽ രണ്ട് ഡോറ് റീപ്ലേസ് ഉണ്ട്.
രണ്ട് ഡോറ് ഒരേ ആ ഒരേ സൈഡിലത്തെ ഡോറാ?
ആ അത് മാത്രമേ ഉള്ളൂ. ബോഡി ഷെല്ലിൻ്റെ ഉള്ളിലേക്കൊന്നും വർക്കില്ല. ആ രണ്ടും സെയിം ഡോറ്.
അപ്പോൾ തട്ടി തരണോ മെയിൻ?
അപ്പോൾ ചെറിയ സ്ക്രാച്ചോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ രണ്ടുണ്ടായിട്ട് മാറിയതായിരിക്കും.
ആ അതെ അല്ലേ?
അതല്ലാതെ ബോഡീൻ്റെ മുകളിലേക്ക് നമ്മളെ പില്ലറിൻ്റെ മുകളിലോ അങ്ങനത്തെ വർക്കും കാര്യങ്ങളോ ഒന്നുമില്ല.
ആ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഇല്ല.
ഡോറ് മാത്രം തന്നെ റീപ്ലേസ്, മേജർ അല്ല, കമ്പനി തന്നെ ഹിസ്റ്ററി ഉള്ളതാണ്.
അപ്പോൾ ആ ഒരു ഡോറ് മാറിയോണ്ടാ വില കുറച്ച് കൊടുക്കൂല നമ്മൾ?
നാല് തൊണ്ണൂറ് ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ ഇതിന്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
രണ്ടായിരത്തി പതിനഞ്ച് വി ഡി പ്ലസ്.
ആ ആ പതിനഞ്ച് സ്വിഫ്റ്റിൻ്റെ ഒരു വില അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
ആ പഴയ ഷേപ്പ് വണ്ടീൻ്റെ ഒരു വിലയ്ക്ക്.
ആ അതെ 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 അതെ
അത് ഇത്രയും വലിയൊരു സെഡാൻ വണ്ടി. ഓക്കെ, അതായത് പ്രൊജക്ടർ ഹെഡ് ലാമ്പ് അടക്കം എല്ലാ സംഗതിയും വരുന്നത്. നമ്മൾ കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ,
അതെ അലോയ്സും കാര്യങ്ങളൊക്കെ വരും. ഓൾമോസ്റ്റ് വൺ ലാക്കായി, തൊണ്ണൂറ്റി എട്ടെങ്ങാനായി.
വൺ ലാക്ക് ആയിട്ടുണ്ട് അല്ലേ? അത് കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ, എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തിട്ടെടുത്തോ. എന്തൊക്കെ പറഞ്ഞാലും മാരുതി അല്ലേ അല്ലേ?
ഓ അതെ അതെ.
എന്ത് പേടിക്കാനല്ലേ?
ആ
അത് നിങ്ങൾ നോക്കിയാൽ മതി. അതുപോലെ തന്നെ ദാ ഒരു കിടിലൻ സാധനം കിടപ്പുണ്ട്, സിറ്റിയാണ്,
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വി എക്സ് വിത്ത് സൺറൂഫ് ഉള്ള വണ്ടി, ഓട്ടോമാറ്റിക് ആണേ.
പതിനഞ്ച് വി എക്സ് അല്ലേ? ആ ഓട്ടോമാറ്റിക് ആണ്.
ആ അതെ അതെ, C V T
സി ബി ടി വരുന്നത് അല്ലേ? V X എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ അല്ലേ?
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി. പിന്നെ പിന്നെ ഒരു ന്യൂ ഷേപ്പ് പതിനേഴിൽ വന്നപ്പോഴാണ് സെറ്റ് എക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നത്.
അതെ അല്ലേ? ഇന്റീരിയർ സീറ്റ് കവർ മാത്രം ലേശം ഒരു അപാകത പറയാനുണ്ട്.
സീറ്റ് കവർ ചെയ്യാൻ ഞങ്ങൾ ചെയ്തിട്ടാണ് കൊടുക്കുക. സീറ്റ് കവർ കുറച്ചൊരു അതെന്താ വെച്ചാൽ ഇതിൻ്റെ കമ്പനി വന്നപ്പോഴുള്ള ലെതർ തന്നെയാണ്.
ആ അതെ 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 അതെ.
അപ്പോൾ അത്
ഈ സൺറൂഫ് ഒക്കെ പക്ക വർക്കിംഗ് അല്ലേ?
ആ എല്ലാം വർക്ക് ചെയ്യും, ഫങ്ഷൻസ് ഒക്കെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ കാണിച്ച എല്ലാ വണ്ടിയിലും ഒരു സാധനങ്ങളും വർക്ക് ചെയ്യത്തില്ല, എല്ലാം കറക്റ്റാണ്.
ആ അതെ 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 അതെ. പിന്നെ വേറെ അപാകതയൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നും ഇതിനില്ല വണ്ടിക്ക്.
ഒരു പ്രശ്നമില്ല അല്ലേ? ആ കിലോമീറ്ററോ?
കിലോമീറ്റർ വൺ ലാക്കായി. ആ
വൺ ലാക്ക് ആയിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഇത് പ്രൈസ് ആണെങ്കിലോ?
നമ്മൾ അഞ്ച് തൊണ്ണൂറ് റേറ്റ് ഇട്ട്.
അഞ്ചേ തൊണ്ണൂറ്.
അതെ, ചെറിയ തോതിൽ മാറ്റം വരുത്താം.
നെഗോഷ്യബിൾ ആവൂലേ? ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ, അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് സൺറൂഫ് ഒക്കെ ഉള്ള വണ്ടി എടുക്കാം. പിന്നെ വേണമെങ്കിൽ ഒന്ന് ഫേസ് ലിഫ്റ്റും ചെയ്യാം അല്ലേ?
ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും,
ഫേസ് ലിഫ്റ്റ് ചെയ്ത ഡീസൽ ഓൾറെഡി നമ്മളെ കയ്യിലുണ്ട്.
കയ്യിലുണ്ട്.
ആ ആ ആ ആ അതെ.
ആ വേണമെങ്കിൽ നമുക്ക് പിന്നെ വേണമെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഇത് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ അഞ്ചേ തൊണ്ണൂറിന്. അതുപോലെ തന്നെ ഇതാണെങ്കിലോ ഡബ്ല്യു ആർ വി
ഇത് രണ്ടായിരത്തി പതിനെട്ട് model W R V V X petrol.
ആ വി എക്സ് പെട്രോൾ, അതായത് ഡബ്ല്യു ആർ വിയിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര? ആ ലോ കിലോമീറ്റർ അല്ലേ?
അതെ അതെ. ടയർ നാലും പുതിയ ടയറാണ്. ഇതും പറഞ്ഞ പോലെ തന്നെ സൺറൂഫും കാര്യങ്ങളൊക്കെ ഉള്ള മോഡലാണ്.
ആ അതെ. ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ആ ടൈപ്പിൽ ബട്ടൺ ഷർട്ട് വരുന്നില്ല. ഇതിൻ്റെ അടുത്ത പേര് ഇതിലാണ് ഷേപ്പിലാണ് ബട്ടൺ സ്റ്റാർട്ട് വന്നിട്ടുണ്ടായത്.
വരുന്നില്ല. അതെ, പിന്നെ ഇത് പെട്രോളാണ്. മോശമല്ലാത്തൊരു പത്ത് പതിനഞ്ച് കിലോമീറ്ററിനുള്ളിൽ മൈലേജും കിട്ടും.
ആ മൈലേജ് ഉണ്ടാവും.
ഓക്കെ, അതിൻ്റെ ഫോട്ടോസ് നിങ്ങളൊന്ന് അയച്ചു കൊടുത്തേക്കേ.
ആ ആ ആ
ഇത് അന്ന് ഇറങ്ങിയാൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി വി എക്സ്.
ഫുൾ ഓപ്ഷൻ വണ്ടി, സൺറൂഫ് എല്ലാം വരും കേട്ടോ.
ആ അതെ അതെ അതെ.
കിലോമീറ്റർ ഈ പക്കയാണല്ലോ അല്ലേ?
മുപ്പത്തി ആറ്. ആ ആ ഇതൊക്കെ കമ്പനി തന്നെയല്ലേ സർവീസ് വരുള്ളൂ അല്ലേ?
ഹിസ്റ്ററി ഉണ്ടോ? പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഹോണ്ട അല്ലേ അല്ലേ?
അതെ അതെ അതെ.
കാര്യമായൊരു കംപ്ലൈൻറ്റ് ഇല്ലാത്തൊരു വണ്ടിയാണ്.
ഇല്ല, ഒന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓടിക്കാനൊക്കെ ഫിറ്റാണ്. പിന്നെ വണ്ടി എക്സ്റ്റീരിയർ കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
ആ ആ ഇപ്പം നമ്മളിപ്പോൾ ഈ വണ്ടിയൊക്കെ ഇങ്ങനെ എടുക്കുമ്പോഴേ മാക്സിമം ചെക്ക് ചെയ്തിട്ടല്ലേ എടുക്കുള്ളൂ?
ആ അങ്ങനെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മളൊരു തൊണ്ണൂറ് ശതമാനം വണ്ടികളും ഡയറക്റ്റ് കസ്റ്റമർ അടുത്ത് തന്നെ പർച്ചേസ് ചെയ്യാനാണ് നോക്കുക.
കാരണം കാ
അപ്പോൾ നമുക്ക് ആ ഒരു ഒരു കസ്റ്റമറെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാമല്ലോ അത് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവുക എന്നുള്ള കാര്യങ്ങളൊക്കെ.
അതെ അല്ലേ? അതെ. ആ ഹാ ഹാ എങ്കിലും നല്ലോണം വണ്ടി ചെക്ക് ചെയ്തോളൂ അല്ലേ?
ആ അതെ അതെ.
ഇപ്പം നമ്മളെങ്ങനെ ചെക്ക് ചെയ്തു പറഞ്ഞാലും വരുന്നവർ നോക്കിയെടുത്തോളൂ, പിന്നെ വർത്താനമൊന്നുമില്ല.
ആ അതെ. ആ അല്ല, ഞങ്ങളെല്ലാ കസ്റ്റമർക്കും അതാ പറയല്.
ആ
ഇപ്പോൾ ഈ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ഒരു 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 ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിൽ എല്ലാ ഷോറൂമുകളും ഉണ്ട്.
ഉണ്ട്. അതെ അതെ അതെ.
അപ്പോൾ ഡയറക്റ്റ് ഷോറൂമിൽ തന്നെ കൊണ്ടുപോയി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുത്ത് ചെക്ക് ചെയ്തോളാണ് നമ്മൾ എല്ലാ കസ്റ്റമറുടെ അടുത്തും പറയുന്നത്.
ആ എന്നിട്ട് വന്നാൽ മതി.
അല്ല, വന്നിട്ടേ കസ്റ്റമർക്ക് ഫിസിക്കലി വണ്ടി കൊണ്ട് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
അതെ, അത് നമ്മൾ ആ അതെ, മാത്രമല്ല നമ്പറും കാണിക്കണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ. ആ ആ ഇത് നമ്മൾ ഏഴ് ഇരുപത്.
റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ? വിലയും കൂടി കേൾക്കട്ടെ. ഏഴ് ഇരുപത് കുറയോ?
ആ ചെറിയ തോതിൽ എന്തെങ്കിലും ചെയ്യാം.
ഫുൾ ലോണും കയറും അല്ലേ?
ലോൺ ഓൾമോസ്റ്റ് ഫുള്ള് കയറുന്നത്.
ഫുള്ള് കയറും.
ആ
അതാണ് കേട്ടോ, ഈ മോഡൽ കൂടിയ വണ്ടി വില കുറച്ചൊക്കെ കിട്ടുമ്പോൾ ഫുൾ ലോൺ കയറും.
ലോണ് മാക്സിമം കയറാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
അതെ, അപാകതയൊന്നുമില്ല എന്നുള്ള ഗ്യാരണ്ടിയാണ്. ഒന്ന് ചെക്ക് ചെയ്തെടുത്തോളൂ കേട്ടോ.
അതെ അതെ അതെ. ആ
അതുപോലെ തന്നെ അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ ഒരു ഡീസൽ I twenty കൂടി കാണിച്ചു കൊടുത്താലോ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ സ്പോർട്സ് ഡീസൽ, അലോയ്സൊക്കെ അഡീഷണൽ ചെയ്തതാണ്.
പതിനേഴ് സ്പോർട്സ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇതിൽ ബട്ടൺ ഒഴിച്ച് ബാക്കി ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ ഉണ്ടാവും, ഈ പറഞ്ഞ ഫോൾഡിംഗ് മിറർ ഉണ്ടാവും.
ആ
അലോയ്സൊക്കെ പിന്നെ അഡീഷണൽ ചെയ്തതാണ് അതിനകത്ത്.
ആ ലേശം ഒരു വൈഡർ വീലൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ അതെ അതെ അതെ.
വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ആ ആ ആ
വൈറ്റ് കളർ വണ്ടിയാണ്. ഇത് കിലോമീറ്ററോ?
ഒരു ലക്ഷം.
ഒരു ലക്ഷം ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
പിന്നെ ഡീസൽ വണ്ടി നല്ല മൈലേജാണ്, ഓടിച്ചു പോവും.
ആ ഹാ ഹാ
ഇന്റീരിയറൊക്കെ അത്യാവശ്യം എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്.
അതെ, നല്ല ക്വാളിറ്റി ഉണ്ട്.
പഴയ മോഡൽ സീറ്റ് വന്നേ ഉള്ളൂ, വേണമെന്ന് മാറ്റി വെച്ചാൽ മതി. പിന്നെ സീറ്റൊക്കെ കമ്പനി വന്നത് തന്നെയാണല്ലേ. ഇതിൽ ഒരു റീപ്ലേസും ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഓക്കെ, നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. ഇത് ഒരു പതിനെട്ട് ഇരുപതൊക്കെ മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ?
മൈലേജ് എന്തായാലും കിട്ടും, പതിനെട്ടിന് മുകളിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ആ
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ അഞ്ച് എഴുപത്.
അഞ്ച് എഴുപത്.
ആ
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് സ്പോർട്സ് ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ
മാക്സിമം നമ്മൾ വാറണ്ടിയും ചെയ്ത് കൊടുക്കൂലേ?
വാറണ്ടി ചെയ്യാം, വൺ ഇയർ വാറണ്ടി ചെയ്യാം.
ചെയ്യാൻ പറ്റും. അതെ അതെ. പിന്നെ എന്ത് പേടിക്കാനല്ലേ, ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് പോവാ.
പിന്നെ നിങ്ങൾ ചോദിച്ച ലോ ബഡ്ജറ്റ് വണ്ടി ഒന്നതാ.
ആ ലോ ബഡ്ജറ്റ് അല്ലേ?
ആ രണ്ടായിരത്തി പത്ത് മോഡൽ ഐറ്റം സ്പോർട്സ്.
ഇത് പത്ത് സ്പോർട്സ് അല്ലേ?
അതെ, പെട്രോൾ.
പെട്രോൾ അല്ലേ? പെട്രോൾ അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
ആ കുഴപ്പമില്ല, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
ഇതിലും റീപ്ലേസും കാര്യങ്ങളും ഒന്നുമില്ല.
ഇത് പത്തായതുകൊണ്ട് പേപ്പറിൻ്റെ സ്ഥിതി എന്താ?
ഈ വർഷം ലാസ്റ്റ് ഡിസംബറിൽ പേപ്പർ വരുന്നുണ്ട്. ആ
ഡിസംബറിലല്ലേ? ഓക്കെ, വണ്ടി ഓവറോൾ നല്ല നീറ്റാണ്.
ആ അതെ, നീറ്റ് വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അതെ അതെ.
ടയറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ആ ഇതും ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ. A C power steering, four door window, സെൻട്രലൊക്കെ എല്ലാ സാധനം വരും അല്ലേ?
നല്ല സീറ്റ് കവർ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതെ അതെ. അതിൻ്റെ ലോക്കാണ്, കീ ഇവിടെ ഇല്ല. അപ്പോൾ നിങ്ങളൊന്ന് ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുത്താ കേട്ടോ.
ആ അയക്കാം. അത്
എല്ലാം നമ്മളിങ്ങനെ കാണിച്ചു പോകേണ്ട കാര്യമൊന്നുമില്ല. ആൾക്കാർക്ക് വണ്ടി മാക്സിമം നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പോൾ എന്നാലും നല്ല ക്ലീൻ വണ്ടി, റീപ്ലേസ് ഇല്ല, സെക്കൻഡ് ഓണർ ആയിരിക്കും അല്ലേ?
സെക്കൻഡ് ഓണർ, ഒന്ന് നാൽപ്പത്തഞ്ച്.
വിലയോ? ഒന്നേ നാൽപ്പത്തഞ്ച്. ആ ഒരു അൾട്ടോയിൻ്റെ പൈസക്ക് കൊടുക്കാം അല്ലേ?
അതെ അതെ.
അതും ഹ്യുണ്ടായിൻ്റെ വണ്ടി, പെട്രോൾ, കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ആ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി, രണ്ട് സ്പോർട്സ് ആണ്.
അതെ. ആ അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് ഉപയോഗിക്കാനും പറ്റും.
ഫോർ ഡോർ പവറിൻ്റെ ബാക്ക്. ആ അതെ അതെ.
ശരി, അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഒരു അമേസാ അല്ലേ?
പിന്നുള്ളത് നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അമേസ് ഇ ആണ്.
ഈ ആണ് ബേസ്.
ആ അതായത് ബേസ് മോഡൽ വണ്ടി.
ആ പവർ വിൻഡോ ഉണ്ടോ?
പവർ വിൻഡോസ് ഉണ്ടാവും.
ഉണ്ടാവും.
ഓ പവർ വിൻഡോസ് നാല് ഡോർ പവർ വിൻഡോ ഉണ്ടാവും, എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, സ്റ്റീരിയോ ആ ചെറിയ മാറ്റം തന്നെ എസ് എന്നൊക്കെ പറയാം.
ആ പിന്നെ ഇപ്പം എന്താ ഇപ്പോൾ പ്രൈസിന് വ്യത്യാസം ആ വ്യത്യാസമേ ഉള്ളൂ അല്ലേ?
മിറർ ഇൻഡിക്കേറ്റർ അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിലും മാറ്റം വരുന്നത്.
വ്യത്യാസമുള്ളൂ.
അതെ,
ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ, വേറെ അപാകതകളൊന്നും തന്നെ പറയാനില്ല.
ഫ്രഷ് ടയറാണ് നാലും.
ആ പെട്രോൾ വണ്ടി ആയതുകൊണ്ട് പിന്നെ വലിയ കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
ആ അതെ അതെ
ഒരു സ്വിഫ്റ്റൊക്കെ എടുത്ത് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഒരു ഡിസയറൊക്കെ പോലെ തന്നെ അല്ലേ?
അതെ.
ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ മൈലേജും
ഡിസയർ ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നരയിൽ കുറച്ച് എന്തായാലും കിട്ടൂല.
കിട്ടൂല. ഇത് നമുക്ക് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് മൂന്ന് ഇരുപതിന് കൊടുക്കാം.
മൂന്ന് ഇരുപതിന് കൊടുക്കാം.
ആ
ആ അത്രയും വില കുറഞ്ഞില്ലേ ഇപ്പം അമേസൊക്കെ?
അതെ, ഹോണ്ടയുടെ വണ്ടിയായി, പിന്നെ സിംഗിൾ ഓണർഷിപ്പാണ്.
ആ അതായത് എഞ്ചിൻ, അത് ടൊയോട്ട കഴിഞ്ഞാൽ പിന്നെ എഞ്ചിന് പെർഫോമൻസ് ഇത് തന്നെയാണ്.
അതെ അതെ, ലൈഫുള്ള സാധനങ്ങളാണ്. അതെ, ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ? ഓക്കെ, ഇത് മാക്സിമം ലോണും കയറുമോ?
ഓൾമോസ്റ്റ് ഒരു രണ്ട് എഴുപത് വരെയൊക്കെ ലോൺ കയറില്ല.
ആ നല്ല പ്രൊഫൈലൊക്കെ ഉണ്ട്, ഒരു മൂന്നൊക്കെ ചെയ്ത് കൊടുത്തൂടെ നമുക്ക്?
ആ അതെ, മൂന്ന് ആ മൂന്ന് മൂന്ന് വരെയൊക്കെ ചിലപ്പം രണ്ട് എഴുപത് എന്തായാലും കയറും. നമ്മൾ ഓൾറെഡി വാലേഷൻ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു കസ്റ്റമർ കൂടി.
എന്തായാലും കയറും. ആ അതെ അല്ലേ?
പിന്നെ ആ കസ്റ്റമർക്ക് കുറച്ച് സിബിൽ ഇഷ്യൂ ഉള്ളതുകൊണ്ട് കിട്ടാനായിട്ടാണ്.
ആ ആ അതെ അതെ അതെ.
ആ നോർമൽ വാലേഷൻ വെച്ചിട്ട്.
അപ്പോൾ എന്തായാലും ഇത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ, ചെക്ക് ചെയ്തെടുത്തോളൂ. മൂന്ന് ഇരുപതിനാണ് ഇത് തരുന്നത്. അതുപോലെ പുറകിൽ ഒരു സ്വിഫ്റ്റ് എടുക്കണ്ടല്ലോ, ഒന്ന് കാണിച്ചു കൊടുത്താലോ നമുക്ക്?
ഓ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എൽ എക്സ് ഓപ്ഷണലാണ്.
ഈ സ്വിഫ്റ്റ് ഇത് ഏതാ മോഡൽ? ഇരുപത്തൊന്ന് എൽ എക്സ് I ഓപ്ഷനിലല്ലേ?
ആ സിംഗിൾ ഓണർ, അറുപതിനായിരം കിലോമീറ്റർ.
അടിപൊളി. ഇത് ആ ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇതിനകത്ത് ഫോർ ഡോർ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്. ആ ആ നല്ല ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ വി എക്സ് I ആക്കിയിട്ടുണ്ട്. ആ ഹാ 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 ഓ ഇതിനകത്തിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വി എക്സ് ഐൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ.
ആ അതെ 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 അതെ
നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോ ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അത്യാവശ്യം എൽ എക്സ് I എന്ന് പിന്നെ പറയേണ്ട കാര്യമില്ല.
ആ അതെ അതെ.
പിന്നെ ഗ്രേ കളറാണ് വണ്ടി, അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. ഇത് വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇതിലും റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ആ ഇരുപത്തൊന്ന് മോഡലാണ്, അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ.
പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ ഇരുപത്തൊന്ന് വണ്ടിയല്ലേ അല്ലേ? അറുപതല്ലേ ഓട്ടം പറഞ്ഞേ? ഒരു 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 പ്രശ്നമില്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല. മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് ചെയ്യാം.
പോളിഷ് ചെയ്തുകൊണ്ടിരിക്കാൻ തോന്നുന്നു അല്ലേ?
പോളിഷൻ ഇപ്പോൾ വണ്ടി ജസ്റ്റ് എത്തിയിട്ടുള്ളൂ.
ആ
അപ്പോൾ നമ്മൾ പോളിഷൻ പേലാണ് കിടക്കുന്നത് ഇപ്പോൾ ചെയ്തുകൊണ്ട്.
ആ പിന്നെ കിലോമീറ്റർ ഈ പക്ക ജെനുവിൻ അല്ലേ?
അതെ അതെ.
ഒരു അപാകത ഉണ്ടാവില്ല.
ഇവിടൊക്കെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം വണ്ടികളെല്ലാം ഷോറൂം സർവീസ് തന്നെ ആയിരിക്കും.
ആ ഉണ്ടാവുള്ളൂ. അതെ അതെ
അപ്പോൾ നമുക്ക് ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് അറിയാൻ പറ്റും.
അതെ അതെ അതെ.
ആ
എല്ലാവരും പുതിയ വണ്ടി എടുക്കുമ്പോൾ തന്നെ കൊടുക്കണല്ലോ എന്നുള്ള മൈൻഡിലാണ് കൊണ്ടു നടക്കുന്നത് അല്ലേ? കാരണം ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ വില കിട്ടുള്ളൂ.
ഹിസ്റ്ററി ഉണ്ടെങ്കിലേ പോവുള്ളല്ലോ, അല്ലാതെ കൊടുക്കാൻ പറ്റില്ല.
അതെ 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 അതെ.
ഈവൻ ഇതാ ഈ അമേസ് വരെ ഇതുവരെയുള്ള മൊത്തം രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയല്ല, ഫുൾ ഷോറൂം സർവീസാണ് അപ്പോൾ നമ്മൾ കാണിച്ച വണ്ടി.
ഉണ്ട് നല്ല ആ ആ സർവീസ് ഉണ്ട് അല്ലേ? അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നല്ല ക്ലീൻ ഒരു വണ്ടിയാണ് കേട്ടോ. ഇത് നിങ്ങൾ നോക്കിക്കോളൂ. ഇരുപത്തൊന്നില് എൽ എക്സ് ഐ ഓപ്ഷനിലാണെങ്കിൽ പോലും വി എക്സ് ഐ എന്ന് തന്നെ പറയാം.
അതെ, ഇപ്പോൾ വി എക്സ് ഐയിൽ വരെ ഈ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒന്നും വരുന്നില്ല, നമ്മളതുവരെ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്.
ഫോർ ഡോർ വിൻഡോ ഉണ്ട്. വരുന്നില്ല, അത് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യണം.
ആ അതെ അതെ.
ഇതിപ്പോൾ എന്താ വില?
ഇത് നമ്മൾ അഞ്ചര.
അഞ്ചര.
ആ അതെ അതെ.
ആ അഞ്ചര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? ശരിക്കും പറഞ്ഞാൽ അത് മോശമില്ലാത്തൊരു പ്രൈസാ അല്ലേ?
ആ നമ്മളിപ്പോൾ ഇരുപത്തൊന്ന് മോഡൽ ബി എക്സ് I ആണെങ്കിൽ ആറിൻ്റെ മുകളിലേക്ക് റേറ്റ് എത്തിയില്ലേ. ഇതിപ്പോൾ ആ എല്ലാ ഓപ്ഷൻസ് ഉണ്ടെന്നാലും ഈ വിലയ്ക്ക് കിട്ടുന്നുണ്ട്.
ആ ആ പേപ്പറിൽ എൽ എക്സ് ഐ ആന്നേ ഉള്ളൂ.
എൽ എക്സ് I ആണ്, എൽ എക്സ് I ഓപ്ഷണലാണ്.
ആ ഓപ്ഷനിലാണ്.
ആ ആ അതെ അതെ.
അപ്പോൾ രണ്ട് എയർ ബാഗും വരും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ കിട്ടുള്ളൂ, നോക്കി എടുത്തോളൂ. ഫുൾ ലോണും കയറും. അതുപോലെ തന്നെ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? സെറ്റപ്പ് ആക്കിയിട്ട്.
റേറ്റ് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. With warranty plus R S ഐയും കൊടുക്കാം.
ആ അത് അടിപൊളി. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു ലോ ബഡ്ജറ്റ് വണ്ടി കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ? ആ പതിനൊന്ന് പന്ത്രണ്ട് വണ്ടിയാ അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, പന്ത്രണ്ട് രജിസ്ട്രേഷൻ. അതെ.
അപ്പോൾ പേപ്പറിൻ്റെ കാര്യമൊന്നും പേടിക്കണ്ട, രണ്ട് കൊല്ലത്തേക്ക്.
ഇല്ല ഇല്ല, രണ്ട് വർഷത്തേക്ക് പേപ്പറുണ്ട്.
അതെ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ.
ആ മാഗ്നയാണേ.
മാഗ്ന, അതായത് ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഇല്ലേ?
ആ A C power steering, four door power window, stereo,
അതാണ്. എനിക്കൊന്ന് മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവില്ല അല്ലേ?
electrical ഉണ്ടാവും. ആ ആ
ഇലക്ട്രിക്കൽ തന്നെ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം മോശമൊന്നുമില്ല. ആ മോഡലിനെ അപേക്ഷിച്ച് നല്ല വൃത്തിയുണ്ട് അല്ലേ?
എന്തായാലും വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. പിന്നെ ആ ഒരു ബഡ്ജറ്റ് പ്രൈസ് കൊടുക്കുമോ നിങ്ങൾ?
ആ കൊടുക്കാം, നമ്മൾ ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
എന്താ ബഡ്ജറ്റ് പ്രൈസ്? ഒന്നേ അറുപത്തഞ്ച്.
അതെ,
ആ മോഡലും ഉണ്ട്, വണ്ടി നല്ല നീറ്റാ അല്ലേ?
പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉണ്ട്.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല, ഇതിലും റീപ്ലേസ് ഇല്ല.
കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ?
കിലോമീറ്റർ തൊണ്ണൂറ്.
തൊണ്ണൂറ് അത്ര ഓടിയിട്ടുള്ളൂ.
ആ ആ അതെ,
ആ അടിപൊളി. എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റിൽ ഒരു നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. പിന്നെ ഐട്ടനൊക്കെ ആകുമ്പോൾ ഒരു കംപ്ലൈൻറ്റും ഇല്ല, അതാണ് മെയിൻ ഗുണം അല്ലേ?
ഒന്നും വരില്ല, അങ്ങനെ ഓടിക്കോളൂ.
പെട്രോൾ വണ്ടിയാണെങ്കിൽ അതെ, പ്രോപ്പറായിട്ട് സർവീസ് ചെയ്താൽ അവിടെ കിടന്ന് ഓടിക്കോളും.
കറക്റ്റ് ടൈമിൽ സർവീസ് ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. അതെ അതെ.
എന്തായാലും റീപ്ലേസ് ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. ഒന്നേ അറുപതിനാണ് തരുന്നത്. അതുപോലെ തന്നെ ഈ റിറ്റ്സ് പെട്രോൾ അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വി എക്സ് ഐ, അതായത് ലാസ്റ്റിലേക്ക് വന്ന വണ്ടി.
പതിനഞ്ച് വി എക്സ് I. അതെ അതെ, ലാസ്റ്റ് വണ്ടിയാണ്.
സെക്കൻഡ് ഓണറാണ്, എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
ആ ഇതും നല്ലൊരു കളറാട്ടോ. ഇത് റെഡും അല്ല, എന്താ പറയുക, ഒരു മെറൂണും അല്ലാത്തൊരു സാധനം അല്ലേ?
ആ അതെ, അങ്ങനെ അതെ.
ഇത് കമ്പനി വന്ന തന്നെയാണ് കളറ്?
ആ ഈ സെയിം കമ്പനി വന്ന കളർ തന്നെ.
കമ്പനി വന്നതല്ലേ?
ആ
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ. പതിനഞ്ച് മോഡലിൻ്റെ കിലോമീറ്റർ എത്ര അറിയോ?
എഴുപത്തെട്ടായിരം കിലോമീറ്റർ,
എഴുപത്തെട്ട് അത്ര ഓടിയുള്ളൂ അല്ലേ? ഇതൊരു സ്പെഷ്യൽ എഡിഷൻ പോലെ സാധനമാണ് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പാണേ.
ഒരു ഡാഷ്ബോർഡിലൊക്കെ ഒരു കളർ ചേഞ്ച് ഒക്കെ ഉണ്ട്.
ആ അതെ, കളറ്
ഈ എഴുപത്തെട്ടായിരത്തിന് നമുക്ക് കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ആ ഇഷ്ടമുള്ള വണ്ടിയാണ്.
അങ്ങനെ എല്ലാ വണ്ടിക്കും ചോദിക്കുന്നത് ഇനിയിപ്പോൾ ആർക്കും ഒരു സംശയം വേണ്ട, അതുകൊണ്ടാട്ടോ. റീപ്ലേസ് ഉണ്ടോ?
ഇതിൽ റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, വിലയാണെങ്കിലോ?
വില നമ്മൾ ഇതിനെ ചോദിക്കണത് നാല് എൺപത്.
നാല് എൺപത്.
ആ സോറി, മൂന്ന് എൺപത്.
ആ മൂന്ന് എൺപത്. ഞാൻ ആലോചിക്കുക, നാല് എൺപതെന്നൊക്കെ പറഞ്ഞാൽ നല്ല വിലയല്ലേ?
ആ മൂന്ന് എൺപത്.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനഞ്ച് വി എക്സ് ഐ വണ്ടി കിട്ടും. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്, കാര്യമായ അപാകതകളൊന്നും തന്നെ ഇല്ലാത്ത, റീപ്ലേസും ഇല്ലാത്ത വണ്ടി അല്ലേ?
ഇല്ല, റീപ്ലേസ് ഇല്ല.
ഓക്കെ, അതുപോലെ തന്നെ അവിടെ ഒരു ഇത് ഐട്ടൺ അല്ലല്ലോ, എക്സെൻറ്റ്.
എക്സൻ എക്സെൻ്റ് ആണ്. ആ അതെ അതെ, എക്സെൻ്റ് രണ്ടായിരത്തി പതിനാല് model S X optional, full option വണ്ടി, ബട്ടൺ ഷാർട്ടൊക്കെ വരുന്ന മോഡൽ.
ആ എക്സെൻറ്റിൻ്റെ പഴയ വണ്ടി കേട്ടോ. ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ? ഓ ഏറ്റവും ടോപ്പ് വണ്ടി. അതായത് അന്ന് ഈ ഒരു വേരിയൻറ്റിൽ ബട്ടൺ സ്റ്റാർട്ട് അടക്കം വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ,
വണ്ടി അത്യാവശ്യം അലോയ് വീലും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇൻറ്റീരിയറും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇത് നല്ല നീറ്റാണല്ലോ വണ്ടി.
സിംഗിൾ ഓണറാണ്, എഴുപത്തിനാലായിരം കിലോമീറ്റർ, പതിനാല് മോഡൽ എസ് എക്സ് ഓപ്ഷൻ.
ആ ആ പതിനാലല്ലേ പറഞ്ഞേ? അതെ, ഈ എഴുപത്തി സംതിങ് ഒക്കെ കറക്റ്റ് ആയിരിക്കും അല്ലേ?
ഏതാ?
എഴുപത്തി സംതിങ് കിലോമീറ്റർ കറക്റ്റ് ആയിരിക്കും അല്ലേ?
ആ കറക്റ്റാണ്. ആ ഇതിലും റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഉണ്ടോ ഇതിൽ? ഒന്നുമില്ല.
പെയിൻറ്റിങ് ഉണ്ട്, കുറച്ച് ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ ഉണ്ടായിരുന്നു, നമ്മൾ എടുത്തതിന് ശേഷം പെയിൻറ്റ് ചെയ്താണ്.
അല്ല, പതിനാല് വണ്ടിയിലൊക്കെ ടച്ചപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല.
ആ അതെ,
പിന്നെ മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, അത് നമുക്ക് ഗ്യാരണ്ടി കൊടുത്തൂടെ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ, പിന്നെ ഇതിനൊന്നും വാറണ്ടീൻ്റെ ഒരു ആവശ്യമൊന്നും ഇല്ല കേട്ടോ. വിലയോ?
വില നമ്മളിതിന് മൂന്ന് അമ്പത്.
മൂന്നര. ആ മൂന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം പതിനാല് വണ്ടി അല്ലേ?
അതെ
അതും ഏറ്റവും ടോപ്പ്. ഫ്രണ്ട് നോക്കിയാൽ ഐറ്റം തന്നെ അല്ലേ?
അതെ അതെ, ഡിക്കി ഉണ്ടാവുന്നുള്ളൂ.
ബാക്കിലൊരു ഡിക്കി ഉണ്ടെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ വണ്ടി പുതിയത് വേണമെന്ന് വിചാരിച്ചാൽ കിട്ടാത്തൊരു സാധനം സാൻഡ്രോ
അതെ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പതിനെട്ട് സിംഗിൾ ഓണർ അല്ലേ?
ആ
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ മുപ്പത്തെട്ടായിരം കിലോമീറ്റർ.
അത്ര ഓടിയുള്ളൂ.
അതെ അതെ അതെ.
ആ ഇത് ഇത് വേരിയൻ്റ് ഏതാ?
ഇത് സ്പോർട്സ് ആണ്.
സ്പോർട്സ് ആണ്.
ആ
ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും വരും. അപ്പോൾ ഈ ഡോറിൽ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ അകത്ത് ഇതൊന്നും കാണുന്നില്ലല്ലോ എന്ന്. പക്ഷേ ഇവിടെയാണ് ഫോർ ഡോർ പവർ വിൻഡോൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കമ്പനി ഫിറ്റഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും വരും. നല്ല സീറ്റ് കവറും ഉണ്ട്. ഇത് റീപ്ലേസ് ഇല്ലല്ലോ അല്ലേ?
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ഞങ്ങൾ എടുത്തതിന് ശേഷം നമ്മൾ ഇവിടുന്ന് മാറിയതാണ്.
ആ ആ
ചെറിയൊരു ക്രാക്ക് ആയിരുന്നു, അതിൻ്റെ ഫോട്ടോ ഓൾറെഡി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടല്ലേ?
ആ
ഓക്കെ, അതൊക്കെ കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇത് വലിയ പ്രശ്നമാവും.
ആ ഒരു ഇവിടെ ഒരു ക്രാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഷോറൂമിൽ തന്നെ കൊടുത്തിട്ട് ഷോറൂമിൽ നിന്ന് മാറിയതാണ്.
ആ മാറി. അപ്പോൾ ഹിസ്റ്ററിയിൽ ഉണ്ട്.
ഹിസ്റ്ററി ഹിസ്റ്ററിയിലും ഉണ്ട്.
ആ
ഞങ്ങൾ അതിൻ്റെ ഫോട്ടോ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുമുണ്ട്, ആ ക്രാക്കുള്ള ഫോട്ടോ.
ശരി, അപ്പോൾ നിങ്ങൾ വന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ കാണിച്ചു തരും കേട്ടോ.
അതെ,
പിന്നെ പെട്രോൾ വണ്ടിയാണ്, മോശമില്ലാത്തൊരു മൈലേജും കിട്ടും അല്ലേ?
പതിനാറ് പതിനേഴ് വരെയൊക്കെ കിട്ടും.
എന്തായാലും കിട്ടും.
ആ ഇതിന് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ.
വിലയോ? മൂന്ന് അറുപത്.
അതെ, പതിനെട്ട് മോഡൽ
ആ പതിനെട്ട് മോഡൽ വണ്ടിയാണ് കേട്ടോ. അതായത് നിങ്ങളൊരു പതിനെട്ട് പത്തൊമ്പത് അൾട്ടോയ്ക്ക് കൊടുക്കേണ്ട പൈസ അല്ലേ, അത്രേ വരുന്നുള്ളൂ.
അത്രേ വരുന്നുള്ളൂ.
പക്ഷേ ഹ്യുണ്ടായുടെ വണ്ടീനെ ഗുണമെന്ന് പറഞ്ഞാൽ ഫീച്ചേഴ്സ് ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്.
നല്ല സ്പേഷ്യസും ആണ് ഓൾട്ടർനേറ്റ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ.
അതെ അതെ അതെ. പിന്നെ കംപ്ലൈൻറ്റും കുറവാണ്.
അതെ അതെ.
അപ്പം മെയിൻ ഗ്ലാസിൻ്റെ സംഭവം നോക്കിയിട്ട് ചെയ്തോളൂ, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്താ കേട്ടോ. അതുപോലെ തന്നെ ഒരു ഇയോൺ ഉണ്ടല്ലോ,
രണ്ടായിരത്തി പതിനാല് മോഡൽ മാഗ്ന പ്ലസ് ആണ്.
പതിനാലാ.
അതെ അതെ.
പതിനാലെന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി മാഗ്ന പ്ലസ് അല്ലേ?
ആ അന്നത് അന്ന് സ്പോർട്സ് വന്നിട്ടുണ്ട്, പക്ഷെ ആ സ്പോർട്സ് ഒന്നും അങ്ങനെ വലിങ്ങനെ ആരും എടുക്കാറില്ലായിരുന്നു.
എനിക്ക് തോന്നുന്നു സ്പോർട്സ് തൗസൻഡ് സി സിയിൽ കുറഞ്ഞ സാധനം ഇറങ്ങിയിട്ടുള്ളൂ അല്ലേ?
എണ്ണൂറ് സി സി തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ട്.
ഇതിലായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു എയർ ബാഗും വരും, ഫോഗ് ലാമ്പ് വരും, മിററും ഒന്ന് മാറും.
ആ ഇതിൽ എയർ ബാഗ് ഇല്ല അല്ലേ?
ഇതിൽ എയർ ബാഗ് ഉണ്ടാവില്ല.
അതെ അതെ. ഇത് പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഫുൾ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഇത് തന്നെ പറയാം നമുക്ക്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
ആ ആ
പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ.
നാൽപ്പത്തി ആറ്.
ആ ഇല്ല, ഇതിലും റീപ്ലേസ് ഒന്നുമില്ല.
എന്തെങ്കിലും അപാകത പറയാനുണ്ടോ? നീറ്റ് വണ്ടി.
ആ
ഓക്കെ, വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി. വിലയോ?
ഇതിന് നമ്മൾ വില ഇട്ടിരിക്കുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
രണ്ട് ഇരുപത്തഞ്ച്.
അതെ, പതിനാല് മോഡൽ,
പതിനാലല്ലേ പറഞ്ഞേ? ഓക്കെ, പതിനാലില് കിലോമീറ്റർ നാൽപ്പത്തി സംതിങ് അല്ലേ പറഞ്ഞുള്ളൂ?
നാൽപ്പത്തി ആ
അപ്പോൾ വളരെ വളരെ ലോ കിലോമീറ്റർ അല്ലേ? ഏകദേശം ഒരു പത്ത് കൊല്ലം കൊണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ. റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
റീപ്ലേസ് ഇല്ല.
ഓക്കെ, അപ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
രണ്ട് ഇരുപത്തഞ്ച്.
അതിൽ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് റുപ്യൊക്കെ ലോൺ കയറേണ്ടതല്ലേ?
ആ ഓൾമോസ്റ്റ് രണ്ട് പേരൊക്കെ ലോൺ കയറും.
കയറും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. വില കുറച്ചെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഇയോണാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷോറൂമിൻ്റെ ഉള്ളിലൊരു മൂന്നാല് വണ്ടി കൂടെ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
സെലേറിയോ ആണ്.
സെലറിയോ രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ, വി എക്സ് ഐ, ഇരുപത്താറ് ആ അതെ, ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സെലേറിയോ ആ പുത്തൻ വണ്ടിയല്ലേ? അത്ര ഓടിയിട്ടുള്ളൂ, ഇരുപത്തി ആറ് സംതിങ് ഉള്ളൂ.
അതെ അതെ
വി എക്സ് ഐ ആണ്. അത്യാവശ്യം എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് കേട്ടോ. ഒരുപാടധികം ആൾക്കാർ എടുക്കാൻ, അതൊരു ഫാമിലി കാർ.
അതെ അതെ, ഫാമിലിക്ക് പറ്റിയ വണ്ടി.
അത് വാഗണർ കഴിഞ്ഞാൽ പിന്നെ സെലേറിയോ ആണ്.
ആ അതെ അതെ അതെ.
പിന്നെ തൗസൻഡ് സി സിയിൽ നല്ല മൈലേജും കിട്ടും. ഇത് അപാകത്തൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അതെ അതെ അതെ.
നീറ്റ് വണ്ടി, പുത്തൻ വണ്ടിയല്ലേ അല്ലേ? ഇരുപത് ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ഇരുപത്തൊന്ന് രജിസ്ട്രേഷനാണ്.
വിലയോ?
വില നാല് എഴുപത്.
നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
അതെ
അതും ഇരുപത് ഇരുപത്തൊന്ന് വണ്ടിക്കാണ് നാല് ലക്ഷത്തി എഴുപതിനായിരം ചോദിക്കുന്നതെന്ന് ആലോചിക്കണം.
അതെ.
അതും എന്തെങ്കിലുമൊക്കെ കുറയൂലേ?
ആ കുറച്ച് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് അല്ലേ? ഓക്കെ, അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു Amaze V automatic ആണ്, സി വി ടി ആണ്.
Amaze V automatic
ഡി പെട്രോൾ അല്ലേ?
പെട്രോൾ.
പെട്രോൾ ആണ്. ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അത് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇതിലും ആക്സിഡൻറ്റും കാര്യങ്ങളും ഒന്നുമില്ല.
ആ, അതായത് ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വേരിയൻ്റ് ആണ്.
ബട്ടൺ ഷർട്ട് വരും, അലോയ്സ് വരും.
ആ, നിങ്ങൾ അതിൻ്റെ ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുക്കണേ, വണ്ടി ലോക്കാ.
ഓ ഓ
പിന്നെ ഒന്നും മാറിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, വേറെ റീപ്ലേസും കാര്യങ്ങളും ഒന്നുമില്ല ഇതിനകത്ത്.
ആ, ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല.
ഉണ്ട്. അതെ, ഇരുപത്തെട്ടായിരം കിലോമീറ്റർ അത്രേ കൊടുക്കുള്ളൂ.
കിലോമീറ്റർ എത്ര പറഞ്ഞേ? ഇരുപത്തെട്ട് അത്ര കൂടി ഉള്ളൂ അല്ലേ? ഓ, വണ്ടി നല്ല നീറ്റാട്ടോ. പിന്നെ പെട്രോളാണ്, അതും ഓട്ടോമാറ്റിക് ആണ്. വിലയാണെങ്കിലോ
വില നമ്മൾ ഏഴ് പത്ത്
ഏഴ് ലക്ഷത്തി പത്തായിരം രൂപ. കുറയൂലേ?
ചെറുതായിട്ട്.
കുറയാം. മാക്സിമം എനിക്ക് തോന്നുന്നു ഫുൾ ലോൺ തന്നെ കയറേണ്ടതാണല്ലോ അല്ലേ?
ആ ഓൾമോസ്റ്റ് ലോൺ കയറും. ആ ആ അതെ അതെ അതെ.
കാരണം നല്ല വാല്യുവേഷനുള്ള വണ്ടിയാണല്ലോ, കാരണം ഓട്ടോമാറ്റിക് കൂടി ആയതുകൊണ്ട്.
വില ഉള്ള വണ്ടിയാണല്ലോ പുതിയ.
അതെ അതെ. അപ്പോൾ എന്തായാലും ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, ചെക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു അൾട്ടോ എടുക്കണ്ടല്ലോ.
Alto very very low kilometre വണ്ടി, ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും ഒമ്പതോ?
അതെ അതെ.
ആ, മോഡലോ?
ഇരുപത്തൊന്ന് മോഡൽ.
ഇരുപത്തൊന്നാ അല്ലേ?
ആ
നിങ്ങൾ എൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് ഒരു കുറച്ച് ഫോട്ടോസ് അയച്ചു കൊടുക്കണേ.
ആ ആ ആ അതെ.
ഇരുപത്തൊന്ന് വണ്ടിയാണ്. പിന്നെ ഒൻപതിനായിരം ആ വാറണ്ടി ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി വരെ വാറണ്ടി ഉണ്ട്. ആ ആ ഓൾറെഡി കമ്പനി വാറണ്ടി ഉണ്ട് കേട്ടോ.
എൽ എക്സ് I അല്ലേ? അതെ അല്ലേ?
ഇപ്പോൾ സർവീസ് നമ്മൾ പീരിയോഡിക് സർവീസ് ടൈമായിട്ട് കമ്പനിയിൽ നിന്ന് സർവീസും ചെയ്തിട്ടുണ്ട്.
ശരി. എനിക്ക് തോന്നുന്നു ഈ വണ്ടി ഇപ്പോൾ ഇറങ്ങുമ്പോൾ ഒരു ഏഴേ മുക്കാൽ എട്ടിനടുത്തൊക്കെ വിലയുണ്ടോ?
ഇല്ലില്ല, ആറിൻ്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ.
ഏ പുതിയതിന്?
ആ അതെ അതെ.
ആ, അത്രേ ഉള്ളൂ അല്ലേ?
ആ നമുക്ക് മൂന്ന് എഴുപതിന് കൊടുക്കാം.
നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം? മൂന്ന് എഴുപതിന് കൊടുക്കാം.
ആ അതെ അതെ.
ആ, മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ഓൾമോസ്റ്റ് ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ ഡിപ്രിസിയേഷൻ ഉണ്ടാവും അല്ലേ?
ആ അതെ അതെ.
കാരണം അത്രയല്ലേ ഓടിയിട്ടുള്ളൂ
അഞ്ചേ സംതിങ് ആറിൻ്റെ ഉള്ളിലായിട്ടാന്ന് വില വന്നിട്ടുണ്ടായിരുന്നു. ആ ആ
വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോ. നല്ലൊരു ഡിപ്രിസിയേഷനിൽ ഒരു പുത്തൻ വണ്ടി തന്നെ കൊണ്ടുപോകാം. ഫുൾ ലോണും കയറും, എല്ലാം അടിപൊളി അല്ലേ?
ആ ഓൾമോസ്റ്റ് ഫുൾ എമൗണ്ട് ലോൺ കയറും.
ഓക്കെ, പ്രൊഫൈൽ പക്കയാക്കിയിട്ട് വരണേ.
അതെ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു കൈഗർ കൂടി കാണിച്ചു തരാം കേട്ടോ. ഈ കൈഗർ ഇത് ഏതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ.
ഇരുപത് മോഡൽ, ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ അല്ലേ?
ആ ആർ എക്സ് ടി ഓട്ടോമാറ്റിക്, ഇത് സി വി ടി കേട്ടോ.
ആ, സി വി ടി ആണ്.
അതെ അതെ.
ഇതിൽ എ എം ടിയും വരുന്നുണ്ട്, സി വി ടി ഉണ്ട് അല്ലേ?
എ എം ടി വരുന്നുണ്ട്, സി വി ടി വരുന്നുണ്ട്, സി വി ടി ആണ്.
അതെ അതെ. ഇതിന് വണ്ടിക്ക് നല്ല വിലയുണ്ട് അല്ലേ?
ആ ഓൾമോസ്റ്റ് പന്ത്രണ്ടിൻ്റെ മുകളിൽ റേറ്റ് വരുന്നുണ്ട്.
അതാണ് ഈ സി വി ടി വണ്ടിക്ക് വില കൂടുതലാണ് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ, വില കൂടുതലാണ്.
ഇത് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ഓടിക്കാൻ പറ്റും. ഇത് വൺ പോയിൻറ്റ് ടു അല്ലേ വരിക?
പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് സി സി ഒന്ന് ചെക്ക് ചെയ്യണം.
ഏതാ?
വൺ പോയിന്റ് ടു അല്ല, വൺ ലിറ്റർ ടെർബോ അല്ലേ ഇതിൽ C V T?
വൺ പോയിൻറ്റ് ടു ആയിരിക്കുമല്ലോ അല്ലേ? One litre turbo ആയിരിക്കും.
ആ
ആ ശരിയാ, സി വി ടി വരുമ്പോൾ അല്ലേ? കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
പതിനേഴായിരം കിലോമീറ്റർ.
പതിനേഴ് ഓടിയിട്ടുള്ളൂ അല്ലേ? ഓ, പിന്നെ റീപ്ലേസിൻ്റെ കാര്യം ചോദിക്കണ്ടല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒരു സാധനമില്ല.
പുത്തൻ വണ്ടി.
അതെ അതെ അതെ.
അതായത് നിങ്ങൾ ആലോചിക്കേണ്ടത് ഇരുപത്തൊന്ന് ഏഴാം മാസം ഇറങ്ങിയ വണ്ടിയാണ്. പിന്നെ നല്ല നീറ്റാണ് അല്ലേ?
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഇതൊക്കെ അത്യാവശ്യം നമുക്കൊരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയൊക്കെ മൈലേജ് എന്തായാലും കിട്ടൂലേ?
ആ പതിനഞ്ച് വരെയൊക്കെ മൈലേജ് കിട്ടുന്നുണ്ട്.
ഹൈവേയിൽ കുറച്ചുകൂടി കൂടുതൽ കിട്ടും.
അത് ഞാൻ ഇപ്പോൾ ഓൾറെഡി ഇതിൻ്റെ ഓണറായിട്ട് അന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ കിട്ടുന്നുണ്ട്.
അപ്പോൾ പതിനഞ്ച് വരെ കിട്ടുന്നുണ്ടെന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്.
ആ, കംപ്ലൈൻറ്റും കുറവാ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇത് നമുക്ക് എന്താ വില?
നമുക്ക് ഏഴ് ഇരുപത്തഞ്ച്.
ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
അതെ അതെ.
അത് നെഗോഷ്യബിൾ ആവുമോ?
ചെറിയ തോതിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ആ
ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ഓൾമോസ്റ്റ് പന്ത്രണ്ടിൻ്റെ അടുത്ത് വില വരുന്ന വണ്ടിക്കാണ് ഏഴ് ഇരുപത്തഞ്ച് പറയുന്നത്. നെഗോഷ്യബിൾ ആണ്, നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. നമുക്ക് എന്നാൽ പിന്നെ ഒരു മൂന്ന് വണ്ടി കൂടി കാണിച്ച് ഈ ഒരു എപ്പിസോഡ് അങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
അതെ അതെ
കുറേ സമയമായി. ഇനിയിപ്പോൾ ദാ ഐട്ടൺ ഒരെണ്ണം കാണിച്ചു തരാം. ഐട്ടൺ നല്ല പോളിഷൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ടല്ലോ.
അതെ.
ഇത് മോഡൽ ഏതാ?
വർക്ക് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാഗ്ന.
പതിനേഴ് മാഗ്ന അല്ലേ?
അതെ അതെ.
അലോവിയിൽ ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറാട്ടോ.
അലോയ് അഡീഷണൽ ആയിട്ട് ചെയ്തതാ.
കിലോമീറ്ററോ?
കിലോമീറ്റർ അമ്പത്തെട്ട്.
അമ്പത്തെട്ട്.
ആ ആ ജെന്യൂൻ കിലോമീറ്ററാ.
ഇത് ജെനുവിനാണല്ലോ അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ. നല്ല അടിപൊളി സീറ്റ്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
പിന്നെ ഒരുവിധം ഫീച്ചേഴ്സൊക്കെ കമ്പനി വരുമല്ലേ?
സ്റ്റിയറിംഗ് കൺട്രോൾ, ബ്ലൂടൂത്ത് കാര്യം, മിറർ ഇൻഡിക്കേറ്റർ, എല്ലാ സാധനങ്ങളും വരും.
ആ, എല്ലാ സാധനവും ഉണ്ട്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. നീറ്റ് വണ്ടിയാ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ സോറി, ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ആ അതെ അതെ.
ആ, ഫ്രണ്ട് ഗ്ലാസ് മേജർ ആണോ? മേജർ ഇടിയൊന്നും അല്ലല്ലോ?
ഇല്ല, അത് ഹിസ്റ്ററിയിലുണ്ട്. ആ ഗ്ലാസ്സും അതിൻ്റെ സീലൻറ്റും മാത്രമേ ഉള്ളൂ ഹിസ്റ്ററിനകത്ത്, നമ്മൾ എടുത്താണ്.
ആ, അതായത് ബോണ്ടൊന്നും മാറിയില്ല.
ഇല്ല, വേറെ ഒന്നുമില്ല, അതിൻ്റെ കൂടെ ഒന്നുമില്ല.
ഓക്കെ, അപ്പം എന്തായാലും പതിനേഴ് മോഡലാണ്, പെട്രോളാണ് അല്ലേ?
അതെ, പെട്രോൾ.
എന്താ വില?
ഇത് നമ്മൾ മൂന്നരയ്ക്ക് കൊടുക്കാം.
മൂന്നര.
ആ അതെ അതെ.
ആ, മൂന്നരയ്ക്ക് കൊടുക്കാം അല്ലേ? പതിനേഴ് വണ്ടി കൊടുക്കാം.
പതിനേഴ് വണ്ടി.
ആ, മോശമൊന്നുമില്ല കേട്ടോ. നല്ല നീറ്റാണ് വണ്ടി. ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല ക്ലീനാണ്. മൂന്നര ലക്ഷം രൂപ നമുക്ക് ഫുൾ ലോണും കിട്ടും കേട്ടോ. അതാണ് ഹൈലൈറ്റ്.
ആ ഓൾമോസ്റ്റ് ഫുൾ എമൗണ്ട് ലോൺ കിട്ടും.
അതുപോലെ തന്നെ ഒരു ഗ്രീൻ കളർ ബീറ്റ് അല്ലേ?
രണ്ടായിരത്തി പത്ത് മോഡൽ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, സെക്കൻഡ് ഓണർ.
പെട്രോളാ?
അതെ, പെട്രോളാണ്.
പെട്രോളാണ്. പെട്രോൾ ആയതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല.
അതെ അതെ അതെ,
ഡീസലാകുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ കളർ ശരിക്കും ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഈ സാധനമാണ് അല്ലേ?
ഇതിലാണ് വന്നത്.
ആ, ഇതിലാണ് ഫസ്റ്റ് വന്നത്.
ഇതും പിന്നെ ഫിഗോ ഒക്കെ കാണാം ഈ മോഡലിൽ.
ആ, അത് ഇത് കഴിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്.
ആ ഹാ ഹാ
അതായത് ബീറ്റ് പത്ത് പെട്രോളാണ്. ഇത് ഫുൾ ഓപ്ഷൻ ആണോ അതോ
എൽ എസ് ആണ്. A C power steering two door power window, full option L T.
two door power ഉണ്ടോ? ആ, എൽ ടി ആണ് ഫുൾ ഓപ്ഷൻ വരിക അല്ലേ? Replace ഉണ്ടോ ഇതിന്?
ഇല്ല, ഇതിലും റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ജസ്റ്റ് ഇൻറ്റീരിയർ കൂടി ഒന്ന് കാണിച്ചേക്കാം. അതായത് ഇത്രയും കാണിച്ചത്. പിന്നെ ഇൻറ്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കിലോമീറ്റർ നിങ്ങൾ പറഞ്ഞാൽ എഴുപതാ?
എഴുപതിനായിരം കിലോമീറ്റർ,
ആ, പക്കയാണല്ലോ അല്ലേ? ഒന്നും പറയാൻ പറ്റില്ല.
നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആയിരിക്കും. എന്താ വെച്ചാൽ നമുക്കിത് ചെക്ക് ചെയ്യാനിപ്പോൾ ഒരു ഓപ്ഷനും ഇല്ലല്ലോ.
അതെ, ഓപ്ഷനുമില്ല. വരിക, വണ്ടി കാണുക, ഓടിച്ച് നോക്കുക, ഷോറൂമിൽ കൊണ്ടുപോവുക, എങ്ങനെയാ ചെക്ക് ചെയ്യുക, എന്നിട്ട് എടുത്തോളൂ അല്ലേ?
അതെ അതെ,
പിന്നെ ഇതിപ്പോൾ നമുക്ക് പ്രൈസ് എത്ര വരും?
ഇതിന് വൺ ലാക്ക്
ഒരു ലക്ഷം രൂപ. ഒരു തൊണ്ണൂറ്റി സംതിങ്ങിനൊക്കെ കൊടുക്കൂല നിങ്ങൾ?
കൊടുക്കാം, എന്തെങ്കിലുമൊക്കെ മാറ്റം വരുന്നത്. ഇതൊക്കെ നമ്മൾ ചെറിയ വണ്ടികൾ എക്സ്ചേഞ്ച് എടുത്ത് വെച്ച വണ്ടികളാണ്.
ചെയ്ത് കൊടുക്കാം അല്ലേ?
അപ്പോൾ ഇതിലൊന്നും നമ്മൾ അങ്ങനെ ഒരു പ്രോഫിറ്റ് നോക്കാതെ അങ്ങനെ തന്നെ അങ്ങോട്ട് കൊടുക്കുക ചെയ്യുക.
അതെ അതെ അതെ. നമ്മൾ പർച്ചേസ് ഉണ്ടാവില്ല അല്ലേ? അല്ല, എക്സ്ചേഞ്ച് മാത്രമല്ലേ ഇങ്ങനത്തെ വണ്ടികൾ എടുക്കുള്ളൂ?
ആ പർച്ചേസും നല്ല വണ്ടികൾ ഇട്ട് എടുക്കാറുണ്ട്.
എടുക്കാം. ആ
തൊണ്ണൂറ് ശതമാനം എക്സ്ചേഞ്ചിലാണ് ഇങ്ങനത്തെ വണ്ടികൾ വരിക.
ശരി. ഇത് പിന്നെ ലോണൊക്കെ കിട്ടൂല കേട്ടോ, റെഡി ക്യാഷ് ആണെങ്കിലേ നടക്കുള്ളൂ.
ലോൺ. അതെ അതെ,
എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി കാണിച്ചു കൊടുത്താലോ? വാഗണർ പഴയ വണ്ടി,
രണ്ടായിരത്തി നാല് മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
രണ്ടായിരത്തി നാല് സിംഗിൾ ഓണർ. അത് വളരെ വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു സാധനം അല്ലേ?
അതെ അതെ അതെ, ആ
രണ്ടായിരത്തി നാലിലൊക്കെ സിംഗിൾ ഓണർ എന്ന് പറയാൻ. ഇത് കിലോമീറ്ററോ അറിയോ?
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
പക്കയായിരിക്കും അല്ലേ?
അതെ അതെ,
ഒന്നേ മുപ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്. പിന്നെ വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ. ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇത് L X ഐയോ V X ഐയോ എന്താ സംഭവം?
എൽ എക്സ് ആണ്, എ സി മാത്രം, പവർ ഷെയറിംഗ് ഇല്ല.
ആ, എ സി പവർ സ്റ്റിയറിംഗ് ഇല്ല അല്ലേ?
ആ
ഓക്കെ. അത് അതിന് മാത്രം ചെറിയ പൈസക്ക് കൊടുക്കുമോ?
ആ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് പൈസ കൊടുക്കാം നമുക്ക്.
എത്രയ്ക്ക് കൊടുക്കുക?
നമുക്ക് എൺപത് റുപ്യ കൊടുക്കാം.
എൺപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി നാല് വണ്ടി.
ആ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്.
ഇപ്പോൾ പേപ്പർ പക്കയല്ലേ? പേപ്പറുണ്ട്.
അതെ
അതായത് ഇനി അങ്ങോട്ട് മഴക്കാലമാണ് അല്ലേ?
അതെ, അങ്ങനെയുള്ള ആവശ്യത്തിന് ആ ബൈക്കിന് പകരം യൂസ് ചെയ്യാം.
ഒരു ബൈക്കിന് പകരം ആ ഒരു കാർ എടുത്ത് വെച്ചോളുക.
അതെ അതെ അതെ, സുഖമായിട്ട് എ സി ഇട്ട് പോവാം.
അഞ്ച് പേർക്ക് എ സി ഇട്ട് പോവാം. അതാണ്. പവർ സ്റ്റിയറിംഗ് ഇല്ലെങ്കിലും മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി ഉപയോഗിക്കാൻ കൊള്ളാം.
അത് ഞാൻ പറഞ്ഞ ഇപ്പോൾ രണ്ടായിരത്തി നാല് മോഡൽ എയ്റ്റ് ഹൺഡ്രഡ് കിട്ടണമെങ്കിൽ എങ്ങനെയായാലും ഒരു അറുപത് റുപ്യ മിനിമം കൊടുക്കണ്ടേ?
ആ, അമ്പത് അറുപത് റുപ്യ എന്തായാലും കൊടുക്കണം.
ആ അതിനും പവർ ഷെയറിംഗ് ഇല്ല, ഇതിനും പവർ ഷെയറിംഗ് ഇല്ല.
ആ ആ അത് വലിയൊരു പ്രശ്നമായിട്ട് കാണണ്ട അല്ലേ?
വണ്ടി വാഗണറായി മാറി. ആ അതെ അതെ, ആ
ഇത്രയും വലിയ ഹൈറ്റുള്ള. പക്ഷേ മെയിനായിട്ട് പറയേണ്ടത് രണ്ടായിരത്തി നാലില് സിംഗിൾ ഓണർ വണ്ടിയൊക്കെ കിട്ടൽ റെയറാണ്.
ആ അത്രയും റെയറായിട്ടേ കിട്ടുള്ളൂ.
അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ക്വാളിറ്റി ഉണ്ടല്ലോ അല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ശരി, എൺപതിനായിരം രൂപയ്ക്ക് എടുത്തുകൊണ്ട് പോകാം അല്ലേ?
അതെ,
കുറയോ?
ഇതിലൊക്കെ എന്താ കുറയണ്ട, വളരെ ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ആ അല്ല, എന്നാലും ഞാൻ ഞാൻ ചോദിക്കും, എനിക്ക് അങ്ങനത്തെ ഒന്നുമില്ല. ഞാൻ പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കും. കുറയുമെങ്കിൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
വളരെ ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
ഒരു കുറച്ച് എണ്ണ അടിച്ച് പോകാനുള്ളതെങ്കിലും കുറച്ച് കൊടുക്കാം.
ആ അതെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും വന്നോളൂ കേട്ടോ. വന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക, നോക്കിയിട്ട് എടുത്തോളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ പാവങ്ങാട് സ്ഥിതി ചെയ്യുന്ന ഓട്ടോ വെഞ്ചറിലുള്ള വണ്ടികളുടെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികളും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളും അല്ലേ?
അതെ അതെ
പിന്നെ ധൈര്യമായിട്ട് വന്നെടുക്കാം. ഒരുവിധം വണ്ടികളൊക്കെ പെട്രോളാണ്, കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല.
അതെ, ഇല്ല, ഉള്ള വണ്ടികൾക്കും നമുക്ക് ഒരു വർഷം വാറണ്ടി കൊടുക്കും.
പിന്നെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. മാക്സിമം ആ
പതിനാറിന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും നമുക്ക് ഒരു വർഷം warranty plus one year R S സിയും കൊടുക്കാം.
ആ ആർ സിയും കൊടുക്കാം. അപ്പോൾ എന്തായാലും വഴിയിലാവുന്നുള്ള ഒരു പേടിയും വേണ്ട കേട്ടോ. നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾ വരിക, മാക്സിമം ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് മാക്സിമം ഒരു കിടിലം പ്രൈസ് എന്തായാലും ഇവിടുന്ന് വണ്ടി തരുന്നതാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ.